പുളിങ്ങോം പാലാവയൽ വൈസ്മെൻ ക്ലബിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം പുളിങ്ങോം വൈസ് പാർക്കിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.
പുളിങ്ങോം പാലാവയൽ വൈസ്മെൻ ക്ലബിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം പുളിങ്ങോം വൈസ് പാർക്കിൽ നടന്നു. District governor wise woman Sheena Johnny നേതൃത്വം നൽകി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ക്ലബ് അംഗങ്ങളുടെ കുട്ടികളെ മുൻ റീജിയണൽ ഡയറക്ടർ ജോൺസൺ സി പടിഞ്ഞാത്ത് മൊമന്റോ നൽകി ആദരിച്ചു. പുതിയ വർഷത്തെ കമ്മ്യൂണിറ്റി പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം റെജി ജോൺ, ടി.ജെ. മാത്യു എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പുതിയ ഭാരവാഹികളായി ബിജോയ് Thomas president, Joseph K A. Secretary, A J. Aneesh treasurer എന്നിവർ ചുമതലയേറ്റു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.